മുംബൈയിൽ പിടിയിലായ സംവിധായകൻ സനൽകുമാർ ശശിധരനെ കൊച്ചിയിലെത്തിച്ചു. നടിയുടെ പരാതിയിലല്ല തന്നെ അറസ്റ്റ് ചെയ്തതെന്നും പരാതി കെട്ടിച്ചമച്ചതാണെന്നും സനൽകുമാർ ശശിധരൻ പറഞ്ഞു.
വെറും കള്ളക്കേസായിട്ടോ. എന്താണ് ഇവർ കാണിക്കുന്നത്? ഇതെന്താ നീതി നിയമമുള്ള രാജ്യമല്ലേ ഇത്? രണ്ടായിരത്തി പത്തൊൻപത് മുതല് ഞാനും മഞ്ജു വാര്യരും തമ്മിൽ പ്രണയത്തിലാണ്.
വാന്ന്
ഇതിന് തടസ്സം നിൽക്കുന്നത് കേരള പോലീസാ. ഞാൻ രണ്ട് പരാതി കൊടുത്തിട്ട് ആ പരാതി അന്വേഷിക്കാതെ എനിക്കെതിരെ വീണ്ടും വീണ്ടും കള്ളക്കേസ് എടുക്കുക. ഇപ്പൊ ഇവർ ചെയ്യാൻ പോകുന്നത് എന്റെ മൊബൈൽ പിടിച്ചു വെക്കുന്നു, എന്റെ കമ്പ്യൂട്ടർ പിടിച്ചു വെക്കുന്നു, എന്റെ കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ബ്ലോക്ക് ആക്കുന്നു, എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല.
വാ വാ, അങ്ങോട്ട് പോ, നടന്നോണ്ട് സംസാരിക്കാം. വാ വാ, ഞാൻ അകത്തേക്ക് വാ, അകത്തേക്ക് വാ, പെട്ടെന്ന്
എന്നെ ഈ എന്നെ ഈ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്നാണ് കേരള പോലീസ് പറയുന്നത്. ഞാന് ഞാൻ നാട് വിട്ടു പോയത് എന്നെ കൊല്ലുമെന്നുള്ള സ്ഥിതി വന്നപ്പോഴാണ്. എന്നിട്ടോ രണ്ടുപേരും തമ്മിൽ പ്രേമിച്ചാൽ എന്താണ് പ്രശ്നം?
അതെടുത്ത് ഞാൻ വിളിച്ചു പറഞ്ഞു.
ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ഖജനാവ് കൊള്ളയടിച്ചിട്ടില്ല, നാല് ലക്ഷം കോടിയുടെ കടം ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ഒരു സംഗതി ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തത് ഒരാളെ പ്രേമിച്ചു, ആ സ്ത്രീയെ തടവിൽ വെച്ചിരിക്കുന്നു രാജ്യത്തോട് വിളിച്ചു പറഞ്ഞു.
വലിച്ചോണ്ട് വാടാ ഇങ്ങോട്ട്.
ഒരു സ്ത്രീയെ മാഫിയ കേരളത്തിലെ സെക്സ് റാക്കറ്റ് തടവിൽ വെച്ചിരിക്കുകയാണ്. അത് പറഞ്ഞതിന് അത് അന്വേഷിക്കാതെ കേരള പോലീസ് എന്നെ പിടിച്ചു വലിച്ചോണ്ട് പോവാണ്.
നിതിൻ സേവ്യർ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. നിതിൻ, എന്താണ് സംവിധായകൻ പറയുന്നത്? പോലീസിന്റെ തുടർ നടപടികൾ എങ്ങനെയാണ്?
ഇന്നലെയായിരുന്നു മുംബൈ വിമാനത്താവളം അമേരിക്കയിൽ നിന്നും മുംബൈ വിമാനത്താവളത്തിലെത്തിയ സംവിധായകൻ സനൽകുമാർ ശശിധരനെ എമിഗ്രേഷൻ വിഭാഗം തടഞ്ഞു വെക്കുകയും സഹാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് എളമക്കര എസ് എച്ച് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അവിടെ എത്തി സഹാർ പോലീസ് സ്റ്റേഷനിൽ മുംബൈയിൽ നിന്നും സനൽകുമാർ ശശിധരനുമായി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. ഇയാളെ നാളെ സംവിധായകനെ നാളെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്യും. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കും. നടി നൽകിയിരിക്കുന്ന പരാതിയിലാണ് ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ സമാനമായ പരാതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും നടി ഇയാൾക്കെതിരെ നടന്നി നൽകിയിരുന്നു. അന്ന് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു, എളമക്കര പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് കോടതി ജാമ്യം നൽകുകയും ചെയ്യുകയായിരുന്നു. ആ ജാമ്യത്തിൽ തുടരവെയാണ് വീണ്ടും സ്ത്രീത്വത്തെ അവമാനിക്കുക, ഒപ്പം വ്യാജ ഓഡിയോ, തനിക്കെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തുക, വ്യാജ ഓഡിയോ പ്രചരിപ്പിക്കുക തുടങ്ങിയ പരാതികൾ നടി എളമക്കര പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടുള്ളത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും പരാതി നൽകിയത് നടിയല്ല എന്നുമാണ്. ഇത് കള്ളപ്പരാതിയാണെന്നാണ് പറയുന്നത്. രണ്ട് പരാതികളും കള്ളപ്പരാതിയാണ്. തനിക്കെതിരെ വലിയൊരു കോക്കസ് നിലനിൽക്കുന്നുണ്ട്. അമേരിക്കയിൽ തന്നെ കൊല്ലാൻ ആളെ വിട്ടിരുന്നു. തനിക്കെതിരെ വലിയ തോതിലുള്ള കൊലപാതക ശ്രമങ്ങൾ അടക്കം നടക്കുന്നുണ്ട്. തന്നെ കൊല്ലാൻ സാധ്യതയുണ്ട്. താനും നടിയും തമ്മിൽ പ്രേമത്തിലാണ് തുടങ്ങിയ കാര്യങ്ങളാണ് സംവിധായകൻ പറയുന്നത്. ഏതായാലും ഇയാളെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മെഡിക്കൽ എടുത്ത ശേഷം നാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. അതിനുശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കും. ജീന.
ശരി, നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.